അപ്പോൾ ഞാനിവിടെ 4 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം സൈസ് പഴമാണ് കേട്ടോ ഇത്. ഇതൊന്ന് നമുക്ക് തൊലി കളഞ്ഞ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതായത് നീളത്തിലുള്ള ഒരു പഴം 4 ഇങ്ങനെ തന്നെ നീളത്തിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഒന്നൊരു നന്നായിട്ട് കന കുറച്ച് അരിയൊന്നും വേണ്ട, ഒന്ന് സ്പേസ് ഇട്ടുങ്ങാണ്ട് അരിഞ്ഞെടുക്കുക. ഇത് അത്യാവശ്യം നന്നായിട്ട് പഴുത്തതല്ലേ, അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. നന്നായിട്ട് പഴുത്ത പഴം എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് കരുതി ഓവർ പഴുപ്പാവരുത്, അപ്പോൾ ആകെ ഉടഞ്ഞു പോവുക ചെയ്യുക. നമുക്ക് പഴം ഇങ്ങനെ ഇടയ്ക്ക് സെപ്പറേറ്റ് ആയിട്ട് കടിക്കാനൊക്കെ കിട്ടണം. അപ്പോൾ ഇതാട്ടോ പഴം ഫുള്ള് അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും അതേപോലെ ഇപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ച പഴമൊക്കെ ഒന്ന് നെയ്യിൽ വഴറ്റിയെടുക്കണം. അപ്പോൾ അതിന് ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെക്കുക. ചൂടായി വന്നാൽ നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യോ അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിലോ ചേർത്ത് കൊടുക്കാം. നെയ്യാണ് ഒന്നും കൂടെ ടേസ്റ്റ്. ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെയ്യ് ഒന്ന് ചൂടായി വന്നാൽ ഞാനിവിടെ കുറച്ച് അണ്ടിപ്പരിപ്പ് ഒന്ന് ചേർത്ത് കൊടുത്ത് വറുത്തെടുക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ അണ്ടിപ്പരിപ്പ് ഇവിടെ റെഡിയായി. ഇനി കുറച്ച് ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഉണക്കമുന്തിരി വളരെ കുറച്ചുള്ളൂ കേട്ടോ. അണ്ടിപ്പരിപ്പിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഉണക്കമുന്തിരി കുറച്ച് എടുത്തിട്ടുള്ളൂ. എനിക്ക് ഇതിലിങ്ങനെ ഉണക്കമുന്തിരി കടിക്കുന്നതിനോട് വലിയ താല്പര്യം തോന്നിയില്ല. പക്ഷെ ഇടയ്ക്കൊക്കെ ഉണ്ടാവുന്നത് ഒരു ടേസ്റ്റും അല്ലേ. അപ്പോൾ ഉണക്കമുന്തിരി ഒന്ന് നന്നായിട്ട് വീർത്ത് വരുവോളം നമുക്കിതൊന്ന് എണ്ണയിലിട്ടുങ്ങാണ്ട് ഉണക്കമുന്തിരി ഇവിടെ റെഡിയായി. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച പഴം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ജസ്റ്റ് വഴറ്റിയെടുത്താൽ മതി. നെയ്യിൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് എല്ലായിടത്തേക്കും എത്തിയാൽ മതി. ഓവറായിട്ട് വഴറ്റിയെടുക്കരുത്. പിന്നെ നിങ്ങൾ ഇളക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കുക, കുത്തി ഉടച്ച് ഇളക്കരുത്. കാരണം അത്യാവശ്യം പഴുത്ത പഴം കൂടെ അല്ലേ. അപ്പോൾ ഇളക്കുമ്പോൾ പഴത്തുമക്ക് വല്ലാതെ പ്രഷർ ചെല്ലാതെ ഇളക്കാൻ നോക്കണം. അപ്പൊ നമ്മളെ പഴം ഇവിടെ റെഡിയായി. ഇത്ര മതി കേട്ടോ, ഓവറായിട്ട് വേണ്ട. ഇത് അത്യാവശ്യം നന്നായിട്ട് പഴുത്ത പഴയല്ലേ, അപ്പൊ ഇനി നന്നായിട്ട് ഉടഞ്ഞു പോവുക ചെയ്യാം. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാർ എടുത്ത് ഒരു 6 മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഞാനിവിടെ 4 മീഡിയം സൈസ് പഴം എടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ സോസ് പാൻ കുറച്ച് വലുതാണ്, അപ്പൊ ഞാൻ കുറച്ച് അധികമായിട്ടാണ്, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കുറച്ച് അധികമായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ 6 മുട്ട എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഒരു 2 വലിയ നേന്ത്രപ്പഴമാണ് ചെയ്യുന്നത് വെച്ചെങ്കിൽ 3-4 മുട്ടൊക്കെ മതിയാവും.
അപ്പോൾ 6 മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ 2 ടേബിൾ സ്പൂണ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാൽപ്പൊടി ഇല്ലെങ്കിൽ പാലെടുത്താലും മതി. പാലെടുക്കുമ്പോൾ ഒരുപാടൊന്നും എടുക്കരുത്, 2-3 ടേബിൾ സ്പൂൺ എടുത്താൽ മതി. ഇല്ലെങ്കിൽ നമുക്ക് കുക്കായി കിട്ടാൻ ഒരുപാട് ടൈം എടുക്കും. ഇനി നമുക്ക് ഇതിലോട്ട് മധുരം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യുക, പക്ഷെ ഒരുപാടാവരുത്. അപ്പോൾ അതിങ്ങനെ കരിഞ്ഞ് ഒട്ടി നിൽക്കുക ചെയ്യുക. ഇനി നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് ഏലക്കായുടെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പൊ ഇതാട്ടോ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചില്ലേ അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയൊക്കെ, അതിൽ നിന്ന് പകുതിയിലേറെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു കാ ഭാഗം അവിടെ ബാലൻസ് വെച്ചോളൂ കേട്ടോ, നമുക്ക് മുകളിലൊന്ന് ജസ്റ്റ് ഗാർണിഷ് ചെയ്യാൻ വെക്കാൻ. പിന്നെ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഒരു 2 ടേബിൾ സ്പൂണ് നാളികേരാണ്. നാളികേരം ചിരവി എടുത്തത്. നല്ലൊരു ടേസ്റ്റ് ആട്ടോ ഇതിൽ നാളികേരം ഉണ്ടെങ്കിൽ. നിങ്ങൾ ഇതുവരെ ഈ ഒരു മെത്തേഡ് നോക്കിയിട്ടില്ലെങ്കിൽ ഇതൊന്ന് നോക്കുക. ഇനി നമുക്ക് നമ്മൾ വാട്ടി വെച്ചില്ലേ പഴം, അതും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാതും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്ത് മധുരം ഒന്ന് നോക്കുക, ആവശ്യത്തിന് ഇല്ലേന്നൊക്കെ ഒന്ന് നോക്കുക. എല്ലാതും നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ വേവിച്ചെടുക്കാൻ ഞാൻ എന്ത് ചെയ്തിരിക്കണേ വെച്ചെങ്കിൽ, നമ്മൾ സാധാരണ നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്യൂലേ, അതേപോലെ ബേക്ക് ചെയ്തെടുക്കാനാണ് എൻ്റെ പ്ലാന്. അപ്പം ഞാൻ അടിയിലൊരു തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. തട്ടിന് മുകളിലായിട്ടാണ് എൻ്റെ സോസ് പാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സോസ് പാൻ അത്യാവശ്യം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിത് ജസ്റ്റ് ഒന്ന് നെയ്യ് ഒറ്റിച്ചു കൊടുക്കാം. അപ്പോൾ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം നന്നായിട്ട് ചൂടായി നിൽക്കുകയാണ്. ഇനി ഞാനിവിടെ റെഡിയാക്കി വെച്ച ഈ മിക്സ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇത് അടച്ചു വെക്കാം. അടച്ചു വെച്ചതിന് ശേഷം ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം കേട്ടോ. അതിന് ശേഷം നമുക്ക് നമ്മൾ എടുത്തു വെച്ചില്ലേ അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും ഒക്കെ വറുത്ത് വെച്ചത് ലാസ്റ്റ് ഗാർണിഷ് ചെയ്യാൻ വെക്കാന്ന് പറഞ്ഞത്, അത് നമുക്ക് വെച്ച് കൊടുക്കണം. അപ്പൊ ഒരു 15 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ലോ ഫ്ലെയിമിൽ വെച്ചങ്ങാണ്ട് വേവിച്ചെടുക്കുക. ഏകദേശം ഒരു 15 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് ഓപ്പൺ ആക്കാം. ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അണ്ടിപ്പരിപ്പ് ഇതൊക്കെ ഒന്ന് ഇതിന്മേൽ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഒരു 5 മിനിറ്റും കൂടെ ഇതൊന്ന് അടച്ചു വെക്കണം. അപ്പോൾ ഒരു 5 മിനിറ്റും കൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു കത്തിയോ അല്ലെങ്കിൽ ഈർക്കിലിയോ പപ്പടക്കോലോ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് ഒന്ന് കുത്തി നോക്കുക. ക്ലീൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് കുക്കായിട്ടുണ്ട്. ഞാനിവിടെ ആ മുകൾ ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് കളറ് മാറ്റി എടുക്കുന്നുണ്ട്. അപ്പൊ അതിന് ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ പാനിലോട്ട് ഞാനിത് കൊട്ടി കൊടുക്കുകയാണ്.
2-3 മിനിറ്റ് വെച്ചതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇത് നിർബന്ധമൊന്നുമല്ല കേട്ടോ, മുകളിൽ ജസ്റ്റ് ഒന്ന് കളറ് മാറണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. ഇനി ഇത് നമുക്ക് വീണ്ടും ഒരു പ്ലേറ്റിലോട്ട് തന്നെ മാറ്റി കൊടുക്കാം. ഇതാട്ടോ. അപ്പൊ ഇതാട്ടോ നമ്മളൊരു അടിപൊളി KAYPOLA, BANANA POLA ഇവിടെ റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് എന്താണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. 4 മണിക്ക് പലഹാരമായിട്ടും അതേപോലെ നോമ്പ് സമയങ്ങളിലൊക്കെ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചെങ്കിൽ ഇത് ചൂടോടുകൂടി കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. ചൂടാറിയാൽ ഇത് അത്രത്തോളം ടേസ്റ്റ് ഒന്നുമില്ല. പിന്നെ അതേപോലെ ഞാനിവിടെ എൻ്റെ സോസ് പാനിൻ്റെ ഒരു ടൈമിംഗ് ആണ് പറഞ്ഞത്. ഇപ്പോൾ ഞാൻ പഴം വഴറ്റിയില്ലേ, അപ്പോൾ അങ്ങനത്തെ പാത്രത്തിലൊക്കെയാണ് നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് വെച്ചെങ്കിൽ എന്താണെങ്കിലും ഒരു 10 മിനിറ്റോളം മതിയാകും. അപ്പോൾ ഇതിൻ്റെ ഈ കട്ടിക്കനുസരിച്ചാണ്, കട്ടി കണ്ടില്ലേ, ഇത്രയും കട്ടിയുണ്ട്. അപ്പോൾ ഇതിനനുസരിച്ചാണ് നമുക്ക് ടൈം ഒരുപാട് എടുക്കുക, കാരണം മോൾക്കൊക്കെ കുക്കായി വരണ്ടേ. ട്രൈ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എന്താണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് പേർക്ക് അറിയുന്ന റെസിപ്പി ആയിരിക്കാം, എന്നാലും ഇതൊന്നും അറിയാത്തവരുണ്ട്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ശരി, thank you.